നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഗാസയിൽ നിന്ന് നമ്മിലേക്ക് എത്തുന്നത്. അതായത് മാധ്യമ പ്രവർത്തകരെ, സന്നദ്ധ പ്രവർത്തകരെ എല്ലാവരെയും കൊന്നൊടുക്കുന്ന ഇസ്രായേലിൻ്റെ ക്രൂരതയാണ് ലോകം കാണുന്നത്. എന്നിട്ടും മൗനം പാലിക്കുകയാണ് പലരും. അമേരിക്കയുടെ ഒത്താശയോടെ ഇസ്രായേൽ ചെയ്യുന്ന ഇത്തരം ക്രൂരതകൾക്ക് അവർക്ക് മറുപടി കിട്ടുക തന്നെ ചെയ്യും, അല്ലേ? ഇസ്രായേൽ കാട്ടിക്കൂട്ടുന്ന കൊടും ക്രൂരതകളെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് സംസാരിക്കാതിരിക്കാൻ കഴിയുക? ഒരിക്കൽ സമാധാന കരാറിലൂടെ അവസാനിപ്പിച്ച സംഘർഷം വീണ്ടും ആരംഭിച്ചത് ആരാണ്? ഹമാസ് അല്ല, അത് ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേലിന്റെ യുദ്ധക്കൊതി ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഗാസ നിന്ന് കത്തുന്നത്. അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച, അതായത് വാട്സപ്പ് സ്റ്റാറ്റസുകളിലും ഫേസ്ബുക്കിലുമെല്ലാം പ്രചരിച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു. മനുഷ്യ ശരീരങ്ങൾ പൊങ്ങി ഉയരുന്ന കാഴ്ചയായിരുന്നു അത്. അതായത് സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യമാക്കി ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിൻ്റെ ഒരു ദൃശ്യം മാത്രമായിരുന്നു അത്. ഇപ്പോഴും അവിടെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാൻ അന്താരാഷ്ട്ര സമൂഹം പോലും തയ്യാറാകുന്നില്ല. ഇത്രത്തോളം ശേഷിയുള്ളവരാണോ ഇസ്രായേലുകാർ? അമേരിക്ക ഒന്നൊരൊറ്റ ശക്തി കൂടെയുള്ളതുകൊണ്ട് മാത്രമാണ് അവർ ഇത്രയുമൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്നിട്ടും മിണ്ടാതിരിക്കുന്നവരാണ് ഏറ്റവും വലിയ പാപികൾ. യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം ഗാസ മുനമ്പിൽ ഇസ്രയേൽ കാര്യമായ സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഗാസ മോഹം നടപ്പിലാക്കി കൊടുക്കാൻ ഗാസയിലെ എല്ലാ കെട്ടിടങ്ങളും തകർത്ത് തരിപ്പണമാക്കുന്ന നടപടിയാണ് അവർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ഗാസയെ അമേരിക്ക ഏറ്റെടുത്ത് അവിടെ നിക്ഷേപങ്ങൾ നടത്തി ലോകരാജ്യങ്ങളെ ഗാസയിലേക്ക് ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റി ഫലസ്തീൻ ജനതയെ മറ്റ് രാജ്യങ്ങളിലേക്ക് ഓടിക്കാനുള്ള അമേരിക്കൻ പദ്ധതിക്ക് ഒത്താശ ചെയ്യാൻ ഇസ്രയേൽ തന്നെ നിലവിലുണ്ട്. അതായത് ഇസ്രയേൽ ഇപ്പോൾ ചെയ്യുന്നത് അവിടെ ബോംബാക്രമണങ്ങളൊക്കെ നടത്തി ബാക്കിയുള്ള, അതായത് പ്രതീക്ഷയുടെ ഏതെങ്കിലും ഒരു കണിക അവിടെ ഉണ്ടെങ്കിൽ അതെല്ലാം തച്ചുടയ്ക്കുക എന്ന നയമാണ് ചെയ്യുന്നത്. 50% പ്രദേശങ്ങൾ ഇസ്രായേൽ സൈന്യം നിയന്ത്രിക്കുകയും ഫലസ്തീനികളെ ഭൂമിയുടെ ഒരു ഇരുണ്ട കോണിലേക്ക് തള്ളിവിടുകയും ചെയ്തു എന്നാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നൈറ്റ്സാരിയും ഇടനാഴിയും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോഴുള്ളത്. ഗാസയിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചപ്പോൾ ഇസ്രായേൽ ബഫർ സോണിന്റെ വലിപ്പം ഇരട്ടിയാക്കിയിരുന്നു. ഗാസയിലേക്ക് 30 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള പ്രശ്നങ്ങളും സൈന്യത്തിന്റെ അധീനതയിലാണ് എന്നാണ് ഇസ്രായേൽ പുറത്തിറക്കിയ ഭൂപടം പറയുന്നത്. ഗാസയിലെ ഫലസ്തീനികളെ പുറത്താക്കി ഗാസ മുഴുവനായും കീഴടക്കാനുള്ള അമേരിക്കൻ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ നെതന്യാഹു കണ്ടുപിടിച്ച വഴി മാത്രമാണ് ഈ ഗാസ തകർക്കൽ എന്നത് ആർക്കാണ് മനസ്സിലാവാത്തതല്ലേ? ഗാസയിലെ ഗാൻ യൂണിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിന് സമീപം മാധ്യമപ്രവർത്തകർക്ക് അഭയം നൽകിയിരുന്ന ഒരു കൂടാരത്തിന് നേരെ നടത്തിയ മാരകമായ ആക്രമണമാണ് ഇസ്രായേലിന്റെ ആക്രമണ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ കൂട്ടക്കുരുതി. അവർ കൊന്നൊടുക്കിയത് മാധ്യമങ്ങളെയാണ്. എന്തുകൊണ്ടായിരിക്കണം ഇസ്രായേൽ മാധ്യമങ്ങളെ ലക്ഷ്യം വെച്ചത്? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. ഇസ്രായേൽ ഇപ്പോൾ ഗാസയിൽ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകളെ ലോകമറിയരുത്. അവരെ ചോദ്യം ചെയ്യാൻ ആർക്കും ധൈര്യമുണ്ടാകരുത്. അതിനുവേണ്ടി മാത്രമാണ് മാധ്യമപ്രവർത്തകരെ നമ്മൾ മനസ്സിലാക്കണം. ലോകത്ത് പല യുദ്ധങ്ങളും നടക്കുമ്പോൾ യുദ്ധത്തിനൊരു നിയമങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാധ്യമ പ്രവർത്തകരെയും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരെയും ആക്രമിക്കരുത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ അവിടെ നരനായാട്ട് നടത്തുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു ശക്തിയും തയ്യാറല്ല. എപ്പോഴും മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന അമേരിക്ക ഇവിടെ മൗനം പാലിക്കും. കാരണം അമേരിക്കയുടെ ആവശ്യം കൂടിയാണ് ഗാസ തച്ചുടയ്ക്കുക എന്നത്. അതാണ് കൃത്യമായിട്ട് ഉച്ച ചങ്ങാതിയായ ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാൻ യൂനിസിലെ നാസർ ആശുപത്രി പരിസരത്തെ ടെന്റിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ 10 പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി മാധ്യമ പ്രവർത്തകർക്ക് ഗുരുതരമായി പൊള്ളലേറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകനായ അഹമ്മദ് മൻസൂർ കൊല്ലപ്പെടുന്ന ഭീതിതമായ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണിപ്പോൾ. 33-കാരനായ ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകനാണ് ജീവനോടെ തീയിൽ വെന്തു മരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം ക്രൂരതയാണ് അവർ ചെയ്തു കൂട്ടുന്നതെന്നത്. അതായത് മാധ്യമപ്രവർത്തകരാണ്. മാധ്യമപ്രവർത്തകരുടെ ധർമ്മം എന്താണ്? അവർ ഇത്തരത്തിലുള്ള ഒരു യുദ്ധമുഖത്ത് എത്തി റിപ്പോർട്ട് ചെയ്യുകയാണ്, ലോകത്തെ അറിയിക്കുകയാണ് എത്രത്തോളം ഭീതിതമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ നടക്കുന്നത് എന്നത്. അത് അറിയിക്കാൻ പാടില്ല എന്ന താക്കീത് കൂടിയാണ് ഇസ്രയേൽ നൽകുന്നത്. ഇതാണ് പറയുന്നത് വലതുപക്ഷത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, മാധ്യമങ്ങളെ അടക്കി നിർത്തുക എന്നതാണ്. മാധ്യമങ്ങൾ കുഴലൊത്തുകാരാകുമെന്ന് പറയാറില്ലേ, അത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം അവർക്കെതിരെ ശബ്ദിച്ചാൽ ഇല്ലാതാക്കുന്ന ഒരു നയം തന്നെ ഇസ്രയേൽ ഇപ്പോൾ പിന്തുടരുന്ന നയം തന്നെയാണ് ലോകരാജ്യങ്ങളുടെ വലതുപക്ഷ ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ടെന്റ് ലക്ഷ്യം വെച്ച് തന്നെയായിരുന്നു ആക്രമണമെന്ന് ഫലസ്തീൻ ജേർണലിസ്റ്റ് ഫോറം അപലപിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് പറയുന്നുണ്ട്. ബോംബാക്രമണത്തെ ഹീനകരമായ കുറ്റകൃത്യവും എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും കൺവെൻഷനുകളും കാറ്റിപ്പറത്തിയിട്ടുള്ള മനഃപൂർവമായ കുറ്റകൃത്യമെന്നാണ് ഫലസ്തീൻ ജേർണലിസ്റ്റ് ഫോറം വിശേഷിപ്പിച്ചത്. ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയിലെയും സിവിൽ ഡിഫൻസിലെയും 15ഓളം അംഗങ്ങളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. റംലയിലെ ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം മാധ്യമപ്രവർത്തകന്റെ മരണം നിയമവിരുദ്ധമായ കൊലപാതകമാണെന്നാണ് പറഞ്ഞത്. ദൃശ്യങ്ങൾ പുറത്തേക്ക് പോകാതിരിക്കാൻ മാധ്യമപ്രവർത്തകർക്കെതിരെ നടക്കുന്ന കുറ്റകൃത്യമാണെന്നും വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ബോംബാക്രമണം ആരംഭിച്ചതു മുതൽ ആശുപത്രി പരിസരങ്ങളിലെ ക്യാമ്പുകളിൽ നൂറുകണക്കിന് ആളുകൾ അഭയം തേടിയിട്ടുണ്ട്. ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 2023 ഒക്ടോബർ മുതൽ കൊല്ലപ്പെട്ട ഫലസ്തീൻ മാധ്യമപ്രവർത്തകരുടെ എണ്ണം 207 നമുക്ക് കാണാവുന്നതാണ്. മാധ്യമപ്രവർത്തകരെ മാത്രമല്ല, ആളുകൾക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തുന്ന സന്നദ്ധ പ്രവർത്തകരെ പോലും കൊല്ലുന്ന നയമാണ് ഇസ്രായേൽ സ്വീകരിച്ചിട്ടുള്ളത്. മാർച്ച് 23-ന് തെക്കൻ ഗാസയിലെ റാഫയിൽ ഇസ്രായേൽ സൈന്യം ആംബുലൻസുകളുടെയും അതുപോലെ തന്നെ അടിയന്തര വാഹനങ്ങളുടെയും ഒരു വാഹന വ്യൂഹത്തെ ലക്ഷ്യം വെച്ചത് നമ്മൾ മറക്കരുത്. മാത്രവുമല്ല, അടിയന്തര സഹായവും ഭക്ഷണവും ഗാസയിൽ എത്തിക്കാനുള്ള UN-ന്റെ ശ്രമങ്ങളെ പോലും ഇല്ലാതാക്കുന്ന നയങ്ങളാണ് ഇസ്രായേൽ സ്വീകരിച്ചിട്ടുള്ളത്. അത്രയും ക്രൂരരാണ് അവർ.
ആംബുലൻസിന് ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണം അവർ ഹമാസ് ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഹമാസ് അല്ല എന്നും ആ വെളിച്ചത്തിൽ, അതായത് അത്തരം ഫ്യൂട്ടേജുകളിൽ വ്യക്തമാണ്. അവർക്ക് വ്യക്തമായിട്ട് അറിയാം ഇവർ സന്നദ്ധ പ്രവർത്തകരാണെന്നും മാത്രവുമല്ല ഇവർ ഗാസയിലെ അവശേഷിക്കുന്ന ജീവനുകൾ രക്ഷിക്കാൻ ഓടിയെത്തുകയാണെന്നും. പക്ഷേ അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ അവിടെ വംശഹത്യ പൂർണ്ണമാകണമെങ്കിൽ ഇവരവിടെ എത്തരുത് എന്ന പൂർണ്ണ ബോധ്യം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇസ്രായേലിന്റെ സൈന്യം ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തത്. പക്ഷേ ഇപ്പോൾ അവർ ഹമാസിന്റെ തലയിൽ കാര്യങ്ങളിട്ട് തടി ഊരാനാണ് ശ്രമിക്കുന്നതെങ്കിലും കാര്യങ്ങൾ വ്യക്തമാണ്. കാരണം ഇതിന്റെ ഫൂട്ടേജുകൾ നമുക്ക് ലഭ്യമാണ്. ഐക്യരാഷ്ട്രസഭയിലെ ജീവനക്കാർ വരെ ഇതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങളെ തിരിച്ചറിയുന്ന അടയാളങ്ങൾ ഇല്ലായിരുന്നു എന്നും ഹമാസ് ആയുധ ഗ്രൂപ്പ് ആയിരുന്നു എന്നുമാണ് ഇസ്രായേൽ സൈന്യം ഉന്നയിച്ച അവകാശവാദം. ഈ സംഭവം ഹമാസിന്റെ തലയിലിട്ട് നൈസായി തലയൂരാമെന്ന് ഇസ്രായേൽ കരുതിയെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. എന്നാൽ റാഫയ്ക്ക് സമീപം 15 അടിയന്തര സേവന ജീവനക്കാർ കൊല്ലപ്പെട്ടതിനെക്കുറിച്ചുള്ള പ്രാരംഭ വിവരണം മാറ്റിമറിക്കുന്ന പുതിയ വിവരങ്ങളാണ് ഇസ്രായേൽ സൈന്യം നൽകുന്നത്. ഇസ്രായേൽ നടത്തിയ ഇത്തരം നരനായാട്ടുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടുപിടിക്കാനായി പുതിയ വീഡിയോസ്, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് പരിശോധിച്ച് വരികയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അവർ പരിശോധിക്കട്ടെ. പക്ഷേ ഇസ്രായേലാണ് ഇത് ചെയ്തത്, മനഃപൂർവ്വമാണ് ചെയ്തത് എന്ന് ഒരിക്കലും ജൂതൻ സമ്മതിക്കാനുള്ള വഴിയില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം എത്രത്തോളം വലിയ ക്രൂരതയാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത്. അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്നത് ആശുപത്രികളെയാണ്. ആശുപത്രികളിലേക്കാണ് ആളുകൾ എത്തപ്പെടുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ പലതും തകർന്നു കഴിഞ്ഞു. അവസാന ആശ്രയമായി ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളെ പോലും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ആശുപത്രിയുടെ മുകളിൽ നിന്ന് മിസൈൽ വർഷം ഇസ്രായേൽ നടത്തുന്നത്. എത്രത്തോളം ക്രൂരമാണ് ഈ കാഴ്ച എന്ന് ആലോചിച്ച് നോക്കൂ. ബന്ദികളെ വിട്ട് കിട്ടുന്നില്ല, ഹമാസ് ബന്ദികളെ വിട്ട് നൽകുന്നില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിട്ടത് അമേരിക്കയ്ക്ക് വേണ്ടിയാണ് എന്ന് ആർക്കാണ് ഇത്ര മനസ്സിലാകാൻ ബുദ്ധിമുട്ട്, അല്ലേ? പാരാമെഡിക്കുകളുടെ കൊലപാതകത്തിൽ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്നാണ് ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ ഫലസ്തീൻ റെഡ് ക്രസന്റും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം മണിക്കൂറുകളോളം കസ്റ്റഡിയിലെടുത്ത ശേഷം മോചിക്കപ്പെട്ടെന്ന് പറയപ്പെടുന്ന സംഘത്തിലെ 2 പേരെ ഇപ്പോഴും കാണാനില്ലെന്ന് റെഡ് ക്രസന്റും UN ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സംഘം ഇസ്രായേലി സൈനികരാൽ കൊല്ലപ്പെട്ടതായും മറ്റ് അടിയന്തര സഹായ സംഘങ്ങൾ കാണാതായ സഹപ്രവർത്തകരെ മണിക്കൂറുകളോളം തിരഞ്ഞു നടക്കുന്നതിനിടെ ഒന്നിനു പിറകെ ഒന്നായി കൊല്ലപ്പെട്ടതായും ഐക്യരാഷ്ട്രസഭ പറയുന്നുണ്ട്. 7 പതിറ്റാണ്ടിലേറെ നിലനിൽക്കുന്ന വിശാലമായ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന്റെ ഭാഗമാണ് ഇസ്രായേൽ ഗാസ സംഘർഷം പോലുമെന്ന് നമുക്കറിയാവുന്നതാണ്. ഇതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്, റിലീജിയസ് ഫാക്ടേഴ്സ് ഉണ്ട്, ഹിസ്റ്റോറിക്കൽ ഫാക്ടേഴ്സ്, ചരിത്രപരമായതും പൊളിറ്റിക്കലായതും അതേപോലെ തന്നെ ഇപ്പോഴുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഇതിന് ഇൻഫ്ലുവൻസ്ഡ് ആണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് വളരെ ക്രൂരതയാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്നതാണ്. എന്നാൽ ഒരു പക്ഷം ഇപ്പോഴും പറയുന്നത് ഇസ്രായേലുകാർ, അതായത് ജൂതവംശമാണ് നല്ലത്, അവരാണ് ചെയ്യുന്നത് ശരി, ഫലസ്തീൻ ജനതയോട് അവർ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ വരെയുണ്ട്. പക്ഷെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ന്യായീകരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വംശഹത്യ നടത്തിയ ഹിറ്റ്ലർ, അതായത് ജൂതന്മാരോട് ഹിറ്റ്ലർ ചെയ്ത വംശഹത്യയെ ന്യായീകരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇസ്രായേലോ ഇപ്പോൾ ചെയ്യുന്ന ഫലസ്തീൻ ജനതയോട് ചെയ്യുന്ന ക്രൂരതയും. കാരണം അന്ന് ഹിറ്റ്ലർ ചെയ്ത അതേ കാര്യം തന്നെ ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നു എന്നതിനെ എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുക? ഒരിക്കലുമില്ല. അന്ന് ഹിറ്റ്ലർ ചെയ്തതും തെറ്റാണ്, ഇന്ന് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും വലിയ തെറ്റ് തന്നെയാണ്.
ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു. ഹമാസ് പോലുള്ള ഒരു സായുധ സംഘം ഇതിന് പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് നമുക്ക് റിപ്പോർട്ടുകൾ വെച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പുതിയ വാർത്തയും അപ്ഡേഷനുമായി വീണ്ടും എത്താം. നന്ദി.